കണ്ണൂർ ജില്ലയിൽ മാടായിപ്പാറയിലുള്ള തഅലീമുൽ ഇസ്ലാം ട്രസ്റ്റിൻ്റെ കീഴിലുള്ള വാദിഹുദയുടെ മെയിൻ ക്യാമ്പസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അഞ്ച് ഏക്കർ എഴുപത്തി ഏഴ് സെൻറ്റ് സ്ഥലവുമായി ബന്ധപ്പെട്ട അടിസ്ഥാനരഹിതമായ ചില ആരോപണങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ കൃത്യമായ ബൗണ്ടറിയിൽ വ്യക്തമായ അളവോടുകൂടി ഉള്ള ഒരു ഭൂമിയാണ് വാദിഹുദയുടെ കയ്യിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ അത് കൃത്യമായി അളന്ന് തിട്ടപ്പെടുത്തി കൃത്യമായ ബൗണ്ടറിയോടുകൂടി വലിയ വളപ്പിൽ കൃഷ്ണൻ എന്ന് പറയുന്ന ആൾക്ക് ലഭിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെ അദ്ദേഹം അത് കൈവശം വെക്കുകയും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഈസ അബ്ദുറഹ്മാൻ സേട്ടു എന്ന് പറയുന്ന ആൾക്ക് ഇതേ അഞ്ച് ഏക്കർ എഴുപത്തിയേഴ് സെൻറ്റ് സ്ഥലം ഇതേ ബൗണ്ടറിയോട് കൂടി കൈമാറുകയും ചെയ്തതാണ്. അതിനുശേഷം ഈസ അബ്ദുറഹ്മാൻ സേട്ടു എന്ന് പറയുന്ന വ്യക്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ കൃത്യമായി അതിന് പട്ടയവും വാങ്ങിവെച്ചു. അന്നും അതിൻ്റെ അളവും പട്ടയത്തിൽ അതിൻ്റെ അതിരുകളുമൊക്കെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് വാദിഹുദ ഈ സ്ഥലം ജന്മമായി ഏറ്റെടുക്കുന്നത്. അന്നും ഇതേ അളവും ഇതേ ബൗണ്ടറിയും അതിനുണ്ട്. അപ്പോൾ വാദിഹുദ ഇത് ഏറ്റെടുത്തതിന് ശേഷം ഒരു സ്ഥലവും അഡീഷണലായി ഇതിൽ ചേർക്കുകയോ അതിരുകൾ മാറ്റുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇത് ഒന്നിച്ച് ഒരു സ്ഥലമാണ് വാദിഹുദ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്തെക്കുറിച്ചാണ് ഇപ്പോൾ ആരോപണം വന്നിരിക്കുന്നത്. മാടായി സ്കൂളിൻ്റെ ഗ്രൗണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ് അവർക്ക് ലഭിക്കുന്നത്. ആ സമയത്ത് അതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തെ അതിര്, അതായത് വാദിഹുദയുടെ ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അതിര് പറഞ്ഞിരിക്കുന്നത് ഇതേ മതിൽക്കെട്ടിനെ കുറിച്ചാണ് അതിര് പറഞ്ഞിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതലുള്ള മതിൽക്കെട്ടാണിത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മുതലുള്ള മതിൽക്കെട്ട് അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ അബ്ദുറഹ്മാൻ സേട്ട് എടുക്കുന്ന സമയത്തും അതുപോലെ വാദിഹുദ എടുക്കുന്ന സമയത്തും മതിൽക്കെട്ട് അതുപോലെ തന്നെ അവിടെ നിലനിൽക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ സ്വാഭാവികമായും മാടായി സ്കൂൾ അത് ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ അതിരും പറഞ്ഞിരിക്കുന്നത് ഈ മതിൽക്കെട്ട് തന്നെയാണ്. വാദിഹുദയുടെ രേഖയിലും അതിൻ്റെ അതിര് പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ കിഴക്കേ അതിര് സ്കൂൾ ഗ്രൗണ്ട് തന്നെയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ വാദിഹുദ ഒരു സ്ഥലം ഒരു ഇഞ്ച് പോലും അത് കയ്യേറിയിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്.
ഇപ്പോൾ അടുത്ത് പോലും അതിൻ്റെ ഡിജിറ്റൽ സർവേ വെച്ചുകൊണ്ട് അളന്നിട്ടുണ്ട്. അപ്പോഴും ഒരു ഇഞ്ച് സ്ഥലം പോലും നമുക്ക് കുറയുകയോ കൂടുകയോ ചെയ്തിട്ടില്ല. കൃത്യമായ അളവ് നമ്മുടെ അടുത്ത് അതിൻ്റെ എല്ലാ സ്ട്രക്ചറും നമ്മുടെ കയ്യിലുണ്ട്. യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ, അങ്ങനെ ഒരു ഭൂമി നഷ്ടപ്പെട്ടു എന്ന് കാണുമ്പോൾ ഉത്തരവാദപ്പെട്ട ആളുകൾ നമ്മെ സമീപിക്കേണ്ടതായിരുന്നു. ഇതുവരെ ഉത്തരവാദപ്പെട്ട അധികൃതരുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഈ ലാൻഡുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഭാഗത്തു നിന്നോ ഒരാളും വാദിഹുദയെ സമീപിച്ചിട്ടില്ല. അങ്ങനെ സമീപിച്ചാൽ വ്യക്തമായ എന്ത് അതിനുള്ള ഉത്തരം നൽകുവാനും വാദിഹുദ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുകയാണ്.